സമീപകാലത്തായി ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ ചിത്രങ്ങളിലൊന്നായിരുന്നു സൂര്യയുടെ കങ്കുവ. ശിവയുടെ സംവിധാനത്തിൽ മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലൊരുങ്ങിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച കളക്ഷൻ നേടാതെ മടങ്ങി. മാത്രമല്ല, ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി കങ്കുവ മാറുകയും ചെയ്തു. ഇപ്പോഴിതാ ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. നവംബർ പതിനാലിനായിരുന്നു ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തത്. എട്ടാഴ്ചയ്ക്കു ശേഷം ചിത്രം ഒ ടി ടിയിലെത്തുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആമസോൺ പ്രൈം വീഡിയോയുമായാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കരാറുണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സിനിമാ പ്രേമികളെ അമ്പരപ്പിച്ചുകൊണ്ട് ഒ ടി ടി കീഴടക്കാൻ പ്രതീക്ഷിച്ചതിലും നേരത്തെ എത്തുകയാണ് ചിത്രം. ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിക്കാതിരുന്നതിനാൽ കങ്കുവയുടെ ഒ ടി ടി റിലീസ് എട്ടാഴ്ച എന്നത് നാലാഴ്ചയായി ചുരുങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാലാഴ്ച പോലും തികക്കാതെ ഈ മാസം എട്ടിന് ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ്. തമിഴിന് പുറമെ തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലും ചിത്രം കാണാനാകും. എന്നാൽ തിയേറ്ററിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതിരുന്ന ചിത്രം ഒ ടി ടിയിൽ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന പ്രതീക്ഷ നിർമ്മാതാക്കൾക്കുണ്ടായിരുന്നു. അതേസമയം ഒ ടി ടി റിലീസിന് മുൻപേ ചിത്രത്തിന്റെ എച്ച് ഡി പ്രിന്റ് ഓൺലൈനിൽ ചോർന്നത് നിർമ്മാതാക്കൾക്ക് വീണ്ടും തലവേദന സൃഷ്ടിച്ചിരുന്നു. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.